ഇത് ഞാൻ അങ്ങോട്ട് കൊണ്ടാണ്, തൽക്കാലം എൻ്റെ കടയിൽ ഇരിക്കട്ടെ. നീ പൈസ തന്നിട്ട് നീ കൊണ്ടുപോയിക്കാം. നീ എന്ത് പണിയാ പറ്റിച്ച?
എന്തേ
വീണ്ടും പറ്റിച്ചില്ല.
എന്താ പറ്റിയേ?
ആ സാധനം കൊണ്ടുപോയിട്ട്
ഏതാ? ആ, നിന്റെ അടുത്ത് വല്ലവരും പറഞ്ഞാണോ എടുത്തുകൊണ്ട് പോക്കളെ? ആരെടുത്തുകൊണ്ട് പോയത്? നീയല്ലേ എടുത്തുകൊണ്ട് പോയത്?
അയ്യായിരം രൂപ എനിക്ക് തരാനുണ്ട്.
ഞാൻ രണ്ടാഴ്ച കേട്ടിന്ന് പറഞ്ഞാണല്ലോ.
അത് ശരി. പിന്നെ മൂവായിരം രൂപ കൂടി എൻ്റെ കയ്യിൽ നിന്ന് പോയി.
മൂവായിരം രൂപ അവിടുന്ന് പോയി.
എങ്ങനെ പോയിന്നാ?
ആ
ഞാൻ കടയൊക്കെ ഒന്നും വെച്ചില്ല.
എടാ, എൻ്റെ കടയിലിരിക്കണ സാധനം നീ അവിടെ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിന്റെ അടുത്ത് ചോദിക്കണതിന് മുമ്പ് നീ എടുത്തുകൊണ്ട് പോയാ എന്നാൽ കൊണ്ടുപോട്ടെ എന്ന് ഞാനും വെച്ചു.
എടേ, അത് ആദ്യം എങ്ങനെ എങ്ങനെയല്ല ഊരി തട്ടേ. ഇപ്പൊ മൂവായിരം രൂപ കൂടി എനിക്കിപ്പോ നിലവില് പോയി.
രണ്ട എൻ്റെ കയ്യിലൊന്നുമില്ല കേട്ടോ. ആകെ അയ്യായിരം രൂപ തരാൻ രണ്ടാഴ്ച കഴിയുമ്പോൾ തരാട്ടോന്ന് ഞാൻ മര്യാദക്ക് പറഞ്ഞതാ. അപ്പം നിനക്കിപ്പം തന്നെ വേണമെന്ന് പറഞ്ഞു നീ എൻ്റെ സാധനം എടുത്തുകൊണ്ട് പോയാ. എൻ്റെ ആരാ പറഞ്ഞപ്പോൾ ഇത് എങ്ങനെയാണെന്ന് എല്ലാവരും പറഞ്ഞായിരിക്കുള്ളൂ.
ഒന്നും പറയണ്ട, ഞാൻ ആ വണ്ടിയിൽ ഇരിക്കണ്ട സാധനം ഞാൻ നിനക്ക് ആ കുന്ന് തരാം, നീ ചിറ്റിക്കില്ല,
നീ ചുമ്മാ ഓരോ പണിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാനത് മര്യാദക്ക് പറഞ്ഞല്ലോ നിനക്ക് രണ്ടാഴ്ച കഴിയുമ്പോൾ തരാം.
ഞാനത് എടുത്തു തരാം. എടാ, ഇത് കൊണ്ടുപോയി ഞാൻ പെട്ട്. അയ്യായിരം രൂപ നീ എനിക്ക് വായ്പ മേടിച്ചത് തരാനുണ്ട്.
ഉവ്വ.
ഇപ്പോൾ മൂവായിരം രൂപ ഇതിൽ ഞാൻ പെട്ട് കിടക്കാണ്. അപ്പോൾ എട്ട് രൂപ
മൂവായിരം രൂപയുടെ കച്ചവടം ഇത് കൊണ്ടുപോയ പിന്നെ അവിടെ നടത്തിയാ?
നടത്തി, അപ്പോൾ എട്ട് രൂപയുണ്ട്.
ഓഹോ, ഈ കാശൊക്കെ ഇപ്പം ഞാൻ തന്നാ?
എടാ, ആ കാശ് എങ്ങനെ തട്ടി? ഞാൻ എനിക്ക് നീ ഒരു മാസം കഴിഞ്ഞിട്ട് തന്നാൽ മതി. അതുകൊണ്ട് ഞാൻ പെട്ടു.
ഈ സാധനം നീ ഒന്ന് ചോദിക്കണ്ട. ഇത് എടുത്തുകൊണ്ട് ഈ കടയിൽ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിലേക്കല്ലേ കാശ് വരുള്ളൂ. നീ ഇതൊന്നും അറിയാതെ എടുത്തുകൊണ്ട് ഓടിപ്പോയിട്ടുണ്ട്. കാശാട്ടെ കാശാട്ടെ എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ എങ്ങനെയാ? ഞാൻ രണ്ടാഴ്ച കഴിയുമ്പോൾ തരാട്ടോ എന്ന് പറഞ്ഞാലേ
എടാ, അത് പെട്ടുപോയി. ഇനി അതിൽ കയറി ഇനി പിടിക്കില്ല. നീ ഒരു
ഒരു കാര്യം ചെയ്യാം. ഞാൻ ഞാൻ അയ്യായിരം രൂപ തരാനുണ്ടല്ലോ, അതും ഒരു ആയിരം രൂപയും കൂട്ടി ആറായിരം രൂപ ഒരു രണ്ട് മാസം കഴിയുമ്പോൾ തന്നേക്കാം. അല്ലാതെ എൻ്റെ കയ്യിലുണ്ടാവൂല.
എടാ, ഞാൻ ഒരു ഒന്നര മാസത്തേക്ക് ഇങ്ങനെ ആക്കി താട്ടെ. നീ ആറായിരം രൂപ ശരി, ആ ആറായിരം രൂപ ഒരു ഒന്നര മാസം.
നീ ഇങ്ങനെയൊന്നും അല്ലല്ലോ ആദ്യം വന്നപ്പോൾ പറഞ്ഞത്. നിനക്കിപ്പോൾ കിട്ടിയ പിടിച്ച് മേടിച്ചോന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാണല്ലോ നീ വന്നേ.
അയാ സാഹചര്യം അങ്ങനെ ആയിപ്പോയി.
ഇതിലാട്ടെ ഒരു മാസം കഴിയുമ്പോൾ ഞാൻ തന്നേക്കാം. ഇനിയിപ്പോൾ എനിക്ക് നിന്റെ കാശ് എനിക്ക് വേണ്ട. ഞാൻ എന്തായാലും വായ്പ മേടിച്ചാണ് ആ തരാമെന്ന് പറഞ്ഞായിരുന്നാണ്. ഇപ്പൊ മൂവായിരം രൂപ ആയിട്ടുണ്ടെന്നാ?
ആ ഒരു മാസം ഒരു മാസമല്ല.
ഓ കുഴപ്പമില്ല, ഒരു മാസം ഒരു മാസം കഴിയുമ്പോൾ ഞാൻ തന്നേക്കാം. കാരണം തരാനുള്ള കാശാണല്ലോ.
ശരി,
പക്ഷെ ഇതൊക്കെ ആലോചിക്കണ്ടേ, ഒരു കച്ചവടമൊക്കെ ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങനെയൊക്കെ ഉണ്ടാവില്ല. അതൊക്കെ അങ്ങനെ എടുത്തുകൊണ്ട് പോയാൽ ഇത് എൻ്റെ അക്കൗണ്ടിലേക്ക് വന്ന കാശല്ലേ, നിനക്ക് കിട്ടൂലല്ലോ. ഓർമ്മ വേണ്ടേ?
അപ്പൊ നീ ഒരു മാസം കൊണ്ട് നീ എനിക്ക് ഒപ്പിച്ചിട്ടാ കേട്ടാ.
ആ ഒരു മാസം കൊണ്ട് തന്നേക്കാം. ഓക്കെ എന്നാ കുഴപ്പമില്ല.